നമസ്കാരം. വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം മുതൽ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് തൃശ്ശൂരിൽ ഒരു RSS നേതാവിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഇരട്ട വോട്ട് കണ്ടെത്തിയിരിക്കുന്നത് എന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും RSS നേതാവിനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഇരട്ട വോട്ട് ഉണ്ട് എന്നൊരു ആരോപണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. BJPയുടെ പ്രാദേശിക നേതാവ്, ഭാരതീയ വിചാര കേന്ദ്രത്തിൻ്റെ സെക്രട്ടറി, യോഗ അധ്യാപകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന KR Shaji, അദ്ദേഹത്തിൻ്റെ ഭാര്യ C Deepthi എന്നിവർക്ക് ഇരട്ട വോട്ടുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇരുവർക്കും ആലത്തൂർ മണ്ഡലത്തിലായിരുന്നു വോട്ട്. ഇരുവരുടെയും വോട്ട് തൃശ്ശൂർ മണ്ഡലത്തിലും, ആലത്തൂരിന് പുറമെ തൃശ്ശൂർ മണ്ഡലത്തിലും ചേർത്തു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. തൃശ്ശൂരിൽ BJP RSS നേതാക്കളുടെ പേര് വ്യാപകമായി വോട്ടർ പട്ടികയിൽ ചേർത്തതായി ആരോപണം ഉയർന്നിരുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരനടക്കം 11 പേരുടെ വോട്ട് ഇത്തരത്തിൽ ചേർത്തതായുള്ള ഒരു ആരോപണവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് ആലത്തൂർ മണ്ഡലത്തിൽ വോട്ടുള്ള RSS നേതാവിൻ്റെ പേര് തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലും ചേർത്തിരിക്കുന്നത് എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ പറയുന്ന ഷാജിയും ഭാര്യയും വരവൂർ നടത്തറയിൽ കള്ളിവളപ്പിലെന്ന മേൽവിലാസത്തിലായിരുന്നു താമസിച്ചിരുന്നത്. വരവൂർ ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശമാണ്. ഷാജിക്കും ഭാര്യ സ്മിതയ്ക്കും വർഷങ്ങളായി ആലത്തൂർ മണ്ഡലത്തിൽ തന്നെയാണ് വോട്ട്. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുവരുടെയും പേര് തൃശൂർ മണ്ഡലത്തിൽ ചേർക്കുകയായിരുന്നു എന്നാണ് ആരോപണം. എന്തായാലും തൃശൂർ പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയയിലെ 1D ഫ്ളാറ്റിലെ വിലാസത്തിലാണ് ആലത്തൂരിന് പുറമെ തൃശൂർ മണ്ഡലത്തിൽ ഈ ഷാജിയുടെയും ഭാര്യയുടെയും പേരിൽ വോട്ട് ചേർത്തിട്ടുള്ളത്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണത്തിൽ ഇരുവരും ഇൻലാൻഡ് ഉദയയിലെ ഫ്ളാറ്റിൽ താമസിച്ചിട്ടേ ഇല്ല എന്ന ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഇവർ ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ ഇരട്ട വോട്ട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചെയ്തിട്ടുണ്ടോ എന്ന തരത്തിലേക്കുള്ള ഒരു അന്വേഷണം കൂടി ഇപ്പോൾ വരേണ്ടതുണ്ട്. എന്തായാലും BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് V ഉണ്ണികൃഷ്ണനെതിരെയും ഇരട്ട വോട്ട് ആരോപണം ഉയർന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ വോട്ടറായ V Unnikrishnan തൃശ്ശൂരിൽ തൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുകയും അത് വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നു. തൃശ്ശൂരിലെ BJPയുടെ പ്രാദേശിക നേതാവ് ഹരിദാസിനെതിരെയും ഇത്തരത്തിൽ ഇരട്ട വോട്ട് ആരോപണം ഉയർന്നു വരുന്നുണ്ട്. ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വേലൂർ, തൃശ്ശൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പൂങ്കുന്നം എന്നിവിടങ്ങളിൽ വോട്ടുണ്ട് ഹരിദാസന് എന്ന തരത്തിലേക്കുള്ള ആരോപണം കൂടി വരികയാണ്. എന്തായാലും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ വലിയ തോതിലുള്ള ക്രമക്കേട് വോട്ടർ പട്ടികയിൽ നടത്തിയാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചത് എന്നാണ് എതിരാളികൾ ആരോപിക്കുന്നത്. എന്തായാലും ഈ കാര്യം വളരെ വിശദമായ രീതിയിൽ അന്വേഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും BJPയുടെ നേതാക്കൾക്കെതിരെ ഇങ്ങനെ അടിക്കടി ഇരട്ട വോട്ട് ആരോപണം ഉയർന്നു വരുന്നതിൽ BJP നേതൃത്വവും വെട്ടിലായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയോട് പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം ഒന്നുമേ മിണ്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.